ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോണത്. ഇവിടെ അല്ല, ഇവിടെ ഇതിനുള്ളിൽ നർമ്മദ അനലക്സ് പ്രീമിയം ഹോം സ്റ്റേ. ആ ഭാഗത്ത് നിന്നിട്ട് എൻട്രൻസ് വരുന്നത്. നമ്മൾ വന്ന പാടനെ റൈറ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സോറി ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കിഡ്സിനൊക്കെ ഇതിന് കളിക്കാൻ പാർക്കും കാര്യമൊക്കെ കണ്ടിട്ട് ചെറിയൊരു ഊഞ്ഞാലുള്ളൂ, വേറെ ഒന്നുമില്ല. പക്ഷെ നല്ല രസമുണ്ടാവും, രാത്രി കാലങ്ങളൊക്കെ നല്ല വൈബാവും. പിന്നെ ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട്, നമ്മളെടുത്തത് വേറെ കോട്ടേജാണ്. പിന്നെ ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ ഫ്രണ്ട് ഓഫീസൊക്കെ ഈ സൈഡിലാണ് വരുന്നത്. അതാണ് എൻട്രൻസ് സൈഡ് വരുന്നത് കേട്ടോ. ഇനി ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് ഇപ്പം നിൽക്കുന്നത് നമ്മൾ റൂമുള്ളത്. ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട്, ഇവിടെ ഒരു കോട്ടേജ് ഉണ്ട്. ഒരു കോട്ടേജിൻ്റെ പേരെല്ലാത്തിലും ഹൗസ്ഫുള്ളാണ്. നമ്മൾ കോട്ടേജിലാണ് നമ്പർ ഫോർ. ഇവിടെ ഇതൊരു ചെറിയൊരു പോണ്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ഉള്ളത് ഇതിൽ? നിറച്ച് ഗപ്പികളുണ്ടല്ലോ ഇതിൽ, ഫുള്ള് ഗപ്പികളുണ്ട്. ഓ, സംഖ്യ ഗപ്പികളാട്ടാ. പിന്നെ നല്ല ഗ്രീനറി ആട്ടാ, മൊത്തം ഒരു പച്ചമയം, പച്ച പെയിൻറ്റും കൂടി അടിച്ചിരിക്കണം ഇതിൻ്റെ കൂടെ. അതൊന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന റൂം ഇതാണ്. നമ്മുടെ റൂമൊക്കെ ഇതെങ്ങനെ പോയി നോക്കാം, എന്താ അവസ്ഥ എന്ന് കാണിച്ചു തരാം. എല്ലാത്തിനും ഹൗസ്ഫുള്ളാണ് നിലവിൽ കേട്ടോ. പിന്നെ ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട്. പിന്നെ ഇതാ ഒരു പ്രകൃതിയോട് കൂടിയിട്ടുള്ളൊരു സ്ഥലം, ടൗണിൽ നിന്നുള്ളൊരു ആ ഒരു കലപിലെ സൗണ്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറിയാണ് നിൽക്കുന്ന സ്ഥലം കണ്ടില്ലേ. ഒരു കിടില ആംബിയൻസില്ലേ. തൊട്ടപ്പുറത്ത് പൂളുണ്ട്. ഈ പൂള് ഇതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ റൂമിൻ്റെ അടുത്താണ് പൂള്. പ്രൈവറ്റ് പൂളൊന്നല്ല, പബ്ലിക് തന്നെയാണ്. എല്ലാവരും വരും തന്നെ പൂൾക്ക്, എല്ലാവരും ആക്സസ് ഉണ്ട് പൂൾക്ക്. നമ്മൾ റൂമിന് തൊട്ടടുത്താകുമ്പോൾ പിന്നെ നമുക്ക് സുഖമല്ല, എപ്പോഴും കയറല. ഇതാണ് ഫസ്റ്റ് ഒരു ഹാളാണ്. കയറി വരുമ്പോൾ തന്നെ ഹാളാണ് കാണുക. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. വാഷ് ബേസിൻ ഉണ്ട്, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ ഇതാണ് ഒരു റൂം ഇട്ടാ. ഞാൻ വന്ന് കിടന്നിട്ട് ആയതാണ്, വേറെ ഒന്നുമില്ല. ഇതൊരു റൂം വരുന്നത് എ സി ആണ്, അറ്റാച്ച്ഡ് ബാത്റൂം അല്ലത്. ഇതിൽ വരുന്നത് പറഞ്ഞാലൊരു മിറർ വന്നിക്കണ്. പിന്നെ സ്വിച്ചസ് കാര്യങ്ങൾ ലെഫ്റ്റ് സൈഡിലുണ്ട്. ഒരു ചെറിയൊരു അൽമാറ കാര്യങ്ങളുണ്ട്, എ സി ഉണ്ട്, ഒരു ഹാളുണ്ട്, അതിൻ്റെ ഉള്ളിൽ സാധനം ഹോൾഡ് ചെയ്യാനുണ്ട്. വലിയ ഉപയോഗമൊന്നും ഉണ്ടാവില്ല നമുക്ക്. ഒരു ഫാനുണ്ട് ഇതിനുള്ളിൽ. ഞാൻ അടുത്ത റൂം കാണിച്ചു തരാം. രണ്ട് റൂമും ഒരു കിച്ചണും ഒരു ഡൈനിങ് ഒക്കെ കൂടിയാണ്. അടുത്ത റൂമാണിത്. ഇതിലാണ് ഞാൻ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഇതാണ് അടുത്ത റൂം. ഇത് അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. രണ്ട് ഫാമിലിക്ക് വന്നാൽ അടിപൊളിയായിട്ട് നിൽക്കാം. നമ്മുടെ ആ റൂമിൻ്റെ അതേപോലെ തന്നെ ഉണ്ട്. അപ്പുറത്തൊരു കോട്ടേജ് ഉണ്ട് തൊട്ടടുത്തുള്ള. മറ്റേ റൂമിൻ്റെ അതേപോലെ തന്നെ, വേറെ പ്രത്യേകിച്ച് ഫെസിലിറ്റീസ് മാറ്റമൊന്നുമില്ല. ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാത്റൂം അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമൊക്കെയാണ്. പിന്നെ ഒരു കിച്ചണാണുള്ളത്. കിച്ചൺ സംബന്ധിച്ച് ഫാമിലിയായിട്ട് ഔട്ടിങ്ങിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കുക്കിങ് കാര്യങ്ങളൊക്കെ നടക്കും. എല്ലാം ലൈറ്റൊക്കെ ഇട്ട് ഇതാ ഗ്യാസ് സ്റ്റൗ ഉണ്ട്, അതിനോട് റെഫ്രിജറേറ്റർ ഉണ്ട്. പിന്നെ ആ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ എങ്ങനെ നോക്കട്ടെ.
പുറത്തേക്കുള്ള വ്യൂ, ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ ഇതാ. ഇങ്ങനെയും വരാം, ഇവിടെ ലോക്കാണെന്നുള്ളൂ. കണ്ടില്ലേ, അടിപൊളി. വാഷ് ബേസ് ഉണ്ട്, പാത്രങ്ങളൊക്കെ പറഞ്ഞവർ കിട്ടും. പിന്നെ ഫുഡ് ഡെലിവറി കാര്യമൊക്കെ ഉണ്ടോ? ഫുഡ് ഡെലിവറി ഒക്കെ മുൻകൂട്ടി ഓർഡർ തന്നെ ഡെലിവറി ചെയ്ത് ഫുഡ് കാര്യങ്ങൾ കുക്ക് ചെയ്യണേ കുക്ക് ചെയ്യാം. ഗ്യാസ് ഉണ്ട്, സ്റ്റൗ കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. എന്തൊക്കെയാണ് നമ്മൾക്ക് വിശേഷങ്ങൾ? അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരുന്ന ഈ ഭാഗത്ത് കണ്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബാത്റൂം കൂടി കാണിച്ചു തരാം. അവിടെ ഒരു വാഷ് ബേസിന് ഇട്ടാ കിടക്കാൻ വാഷ് ബേസിന്. പിന്നെ ബാത്റൂം, ഇതും ബാത്റൂം ഏറെക്കുറെ സിമിലറാണ്, രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. അടിപൊളി ബാത്റൂമാണ്, കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ബാത്റൂമാണ്. പിന്നെ കോംപ്ലിമെൻ്റ് ആയിട്ട് കിട്ടിയ സാധനം രണ്ട് വാട്ടർ ബോട്ടിൽ, പിന്നെ സോപ്പ്, ടൂത്ത് ബ്രഷ് കാര്യങ്ങളൊക്കെ പാടുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാണ് ഈ പാക്കിലിട്ടാ. ഞാനത് മുൻകൂട്ടി ബുക്ക് ചെയ്തുകൊണ്ട് നിൽക്കിയപ്പോൾ ഒരു ത്രീ കെ സംതിങ്ങിനാണ് കിട്ടിയത്. അപ്പം ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മുൻകൂട്ടി പല റേഞ്ചിൽ ഇത് കിട്ടും. അതിന് റേറ്റ് കറക്റ്റ് പറഞ്ഞില്ല. ഒരു മൂവായിരം രൂപക്ക് എന്തായാലും അടിപൊളി വർത്ത് തന്നെയാണ്. എന്തായാലും ഒന്ന് ചാടി കുളിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. എന്തായാലും കുളിക്കട്ടെ.